This program is sponsored by Amuttan. Okay okay, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
okay. ആ.
ആരാ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഒരുമിച്ച് ഒരുമിച്ചല്ല, അല്ല അതല്ലേ?
അല്ല, പൈസ കൊടുത്തെങ്കിൽ കിട്ടിയല്ലോ.
10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പൈസ കൊടുത്ത അമ്മമാർക്ക് അവകാശപ്പെട്ടതാ.
അല്ലല്ല. ഹലോ ഗൈസ്, അപ്പോൾ welcome back to our channel Ammuttans. ഇന്ന് നമ്മുടെ പരിപാടി എന്താ ശരിക്കും പറഞ്ഞാൽ പറ.
Lemon eating challenge.
ആ lemon eating challenge. Okay, ഇതിന് നമ്മൾ ചെയ്യേണ്ട എന്താ, എങ്ങനെയാണ് ശരിക്കും പറഞ്ഞ ഈ ലെമൺ ഈറ്റിംഗ് Challenge നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്ന് പറ. എങ്ങനെയാണ് ചെയ്യേണ്ടത് പറ. ആ
എക്സ്പ്രഷൻ ഇല്ലാതെ കഴിക്കണം.
എന്നെ മോനെ?
എക്സ്പ്രഷൻ ഇല്ലാതെ കഴിക്കണം.
ഓ, എക്സ്പ്രഷൻ ഇല്ലാതെ കഴിക്കണം കേട്ടല്ലോ. അപ്പം അതെങ്ങനെയാണ് നമ്മൾ എന്തൊക്കെയാണ് അതിനകത്ത് നമ്മൾ ചേർക്കേണ്ടത്, എങ്ങനെയാണ്, എന്തൊക്കെയാണ് സെറ്റപ്പ് അതിൻ്റെ, അതും കൂടെ പറ. നമ്മുടെ അവർക്ക് ഇവരെല്ലാം അറിയട്ടെ എങ്ങനെയാണെന്നുള്ളത്. ആ
ഉപ്പ് മുളക് ചേർത്ത് നാരങ്ങ ഇട്ട്.
ആ ഓ, ഉപ്പും മുളകും, അതായത് ഉപ്പുണ്ട് മുളകുണ്ട്, പിന്നെ എന്നാണ്ട് നാരങ്ങയും കൂടെ
നാരങ്ങയും കൂടെ ചേർത്ത്
നാരങ്ങ
ചേർത്ത്
ഒന്ന് കഴിക്കണം.
കഴിക്കണം.
കഴിക്കണം. ആരൊക്കെ ഇതിനകത്ത് നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോകുന്നേ?
അമ്മയും സനാജിയും അപ്പയും നാനും.
ആ, സോനാച്ചിയും അപ്പയും പിന്നെ വേ. അപ്പം ഇത് ജയിക്കുന്നവർക്ക് പ്രൈസ് എത്രയാണെന്നറിയോ? എത്ര രൂപയാ? 500 രൂപ.
ആ.
അതാരാ സ്പോൺസർ ചെയ്യുന്നേ? അതാരാ സ്പോൺസർ ചെയ്യുന്നത് 500 രൂപ?
One and only Sumit K Mani.
ഏ അപ്പം ഗൈസ്, അപ്പം ഞങ്ങൾ ഇപ്പം അമ്മൂട്ടൻ പറഞ്ഞ പോലെ തന്നെ ഇത് അമ്മൂട്ടൻ്റെ ഒരു അമ്മൂട്ടൻ കൊണ്ടുവന്ന ഒരു ടാസ്ക് ആയിരുന്നേ.
നിങ്ങളെല്ലാവരും
അതായത് ലെമണ്, മുളക്, ഉപ്പ് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ കഴിക്കണം. കഴിക്കുമ്പോൾ മുഖത്ത് എക്സ്പ്രഷൻസ് വരാൻ പാടില്ല. ഇതാണ് ഈ ഇതിൻ്റെ Challenge. ഓക്കെ, അങ്ങനെയല്ല അമ്മൂട്ട?
ആ.
അപ്പോൾ എങ്ങനെയാണ് നമുക്കിതൊന്ന് റെഡിയാക്കിയാലോ? നമ്മുടെ സാധനം സെറ്റായിട്ടുണ്ട്. മുളക്, ഉപ്പ്, നാരങ്ങ എല്ലാം കൂടി ഇട്ടിട്ട് നമ്മളിപ്പോൾ ഇതങ്ങോട്ട് മിക്സ് ചെയ്യും. എന്നിട്ട് ഓരോരുത്തർക്കും വെച്ച് അങ്ങ് കൊടുക്കുക. വെച്ച് കഴിക്കട്ടെ അങ്ങോട്ട്, അല്ലാതെ പിന്നെ അല്ല അമ്മൂട്ട.
ആ. ആ. ആ.
അമ്മൂട്ടൻ സെറ്റല്ലേ?
ആ.
ഇത് അമ്മൂട്ടൻ്റെ ഐഡിയ കേട്ടോ. ഇത് വീണ്ടും പറയാണ്, this program is sponsored by Ammuttan.
ആ.
Okay okay, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
Okay. ആ.
ഓക്കെ, അമ്മൂട്ടൻ റെഡിയല്ലേ?
ആ.
ആ
ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് ചെയ്യാൻ പോകുന്നത് lemon eating Challenge. ഇതിനകത്ത് പിടിക്കണം.
ആ
Okay, lemon eating challenge. ഇത് എക്സ്പ്രഷൻ ഒന്നും ഇല്ലാതെ ഇത് കഴിക്കണം എന്നാണ് ഇവർ പറഞ്ഞത്.
അതായത് എങ്ങനെ നമ്മുടെ കയ്യില് നാരങ്ങയുണ്ട്, ഉപ്പും മുളകും ഒക്കെ ഇട്ട് നല്ല സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
നാരങ്ങ. പക്ഷെ ഇവരിത് ഉപ്പും മുളകൊക്കെ ഇട്ടേക്കുന്നത്. ആ,
അപ്പം ഇതെങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് നമ്മുടെ ഫേസിൽ എക്സ്പ്രഷൻ ഒന്നും വരാൻ പാടില്ല.
എക്സ്പ്രഷൻ ഒന്നും ഇല്ലാതെ കഴിക്കണം.
അങ്ങനെയാണോ അമ്മൂസേ?
കഴിക്കണം.
ഇതിന്റെ റൂൾസ് എങ്ങനെയാ?
ആ, അങ്ങനെയാണ്, അങ്ങനെയാണല്ലേ അവനാ?
അങ്ങനെയാണോ? ഓക്കെ. അപ്പം ആരാ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ആരെ?
അയ്യോ.
എങ്ങനെ ഇത് ആരാ സ്റ്റാർട്ട്?
ഒരുമിച്ച് ഒരുമിച്ചിടണോ? അല്ല, അതല്ലേ?
സോറി.
സോനാച്ചി സ്റ്റാർട്ട് ചെയ്യണോ?
ഒരാള്
ആ ആ ഓക്കെ
ഇല്ല ഇല്ല, എല്ലാരും ഒരുമിച്ചടാ,
ആ ഓക്കെ.
ഓക്കെ ഓക്കെ.
ഒരുമിച്ചല്ലേ?
ഒരുമിച്ചിട്ടാ.
നമുക്ക് ഓരോരുത്തരോരുത്തരായിട്ട് നോക്കിയാലോ?
ആ, അങ്ങനെ ചെയ്യാം.
എന്നാലേ ഫേസിൽ എക്സ്പ്രഷൻ.
ഫസ്റ്റ് എന്നാ അമ്മൂസ് ചെയ്തോ.
ആ ശരി ശരിയോ.
Okay okay okay. അപ്പൊ ആദ്യം സോനാമ ഫസ്റ്റ് ട്രൈ ചെയ്യാണ്.
ഞാൻ ട്രൈ ചെയ്യാൻ പോണു.
ആ കഴിച്ചോ. ഓ എന്റെ ദൈവമേ, ഓ പാവവേദങ്ങളെല്ലാം നോക്കൂ. ആഹാ.
കയ്പായി.
നടക്കും തോന്നില്ല. അമ്മൂസിന് അതല്ലേ മുളക് ഒത്തിരി വേണ്ട,
അമുടൻ
ഞാനങ്ങനെ ഫെയിലായിരിക്കുന്നു.
പറ്റില്ല, എനിക്കും പറ്റൂല.
അമുടൻ കമാൺ, വെച്ച് കഴിച്ചോ അമ്മൂസൊക്കെ.
അമ്മൂസിന് പറ്റുമോ മോനെ?
അമ്മൂസെ ജയിക്കുവോ?
ആ കുരുവുണ്ട് അതിനകത്തപ്പം അത് കഴിക്കും.
രക്ഷപ്പെടുത്തോ? പൊളിക്കണേ. എന്ത്?
ജയിച്ചാൽ എന്താ പ്രൈസ്? ജയിച്ചാൽ എന്താ?
500 രൂപ,
ജയിക്കുന്നവർക്ക് എന്താ പ്രൈസ് കൊടുക്കുന്നേ?
500 രൂപ.
500 രൂപ എന്റെ വക, ഞാൻ സ്പോൺസർ ചെയ്യും. ആ അമ്മൂസ കിട്ടിക്കോ.
അല്ല.
അമ്മൂസിനൊരു എക്സ്പ്രഷനും ഇല്ല.
അമ്മ മുഖത്തൊന്നും കാണി.
എടാ അമ്മൂട്ടന്,
മാക്സിമം തൊണ്ട് കഴിക്കണ്ട കേട്ടോ അമ്മൂസ്.
തൊണ്ട് തൊണ്ട് കടിച്ച് കഴിയുമ്പോ കയ്പ് വരും.
എടാ അമ്മു,
ആ
എന്റെ ദൈവമേ.
ആ, മതി മതി, അവളത് അമ്മൂസ് ഒക്കെ 500 എനിക്കാ. അമ്മൂസുള്ളത് എനിക്കുള്ള ഒരു അല്ലേ? ഓക്കെ, നെക്സ്റ്റ് ഞാൻ. അതാവേ,
അടുത്തത് നമ്മുടെ രാജമേട്ട.
ചെറുത് മതിയായിരുന്നു.
എടുത്ത് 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 കിട്ടി കിട്ടി കേട്ടോ. പോട്ടെ പോട്ടെ. ഏതാ കയ്യിലെന്തി?
ചേച്ചി പോയി. ഇല്ല ഇല്ല ഇല്ല, എക്സ്പ്രഷൻ പാടില്ല, ചിരിക്കാൻ കൂടി പാടില്ല. തൊലിയിൽ നിന്ന്
എന്റെ മോനെ,
ഇനി അപ്പ വായിക്ക്.
ഞാനോ?
നീ അച്ചാച്ചനെ വീഡിയോ എടുക്ക. അത് വാങ്ങിയിട്ട് ചേച്ചി വാങ്ങി.
ഓ അപ്പൊ ദേ രാജമ്മയുടെ സൈഡും നിങ്ങൾ ഇത് തൊലിയെല്ലാം കഴിച്ച്
അടുത്ത ഞാൻ കഴിച്ചു.
ആ, ഞാനും തൊലി കഴിച്ച്.
തൊലി എന്നിട്ട് എന്ത് അത് വിഴുങ്ങിയോ?
ആ, വിഴുങ്ങി.
ആ, വിഴുങ്ങി, തൊലിയും വിഴുങ്ങി. അതാ കയ്പ്.
എന്റെ മോനെ,
പക്ഷെ എനിക്ക് കഴിച്ചില്ല.
എന്റേതൊക്കെ ഭയങ്കര പഴുത്ത സാധനമാണ്.
ഇത് ശരിക്കും പറഞ്ഞാ ഞാൻ ട്രൈ ചെയ്യാൻ പോവാണ്. ഇത് ശരിക്കും പറഞ്ഞാണല്ലോ തൊലി കൂട്ടിയാണ് കഴിക്കേണ്ടത്. അപ്പൊ മുഖത്ത് എക്സ്പ്രഷൻസ് ഒന്നും വരാൻ പാടില്ലെന്നാണ് ഇവരുടെ റൂൾസ്.
എൻ്റെ മുഖത്ത് വന്നായിരുന്നു അല്ലേ?
നോക്കട്ടെ, ഞാൻ ട്രൈ ചെയ്ത് നോക്കാം
ഇല്ല ഇല്ല, ചിരിയേ വന്നു.
എൻ്റെ കക്രിയൊക്കെ അടിച്ചാനും പുളി കൂടി പോ.
എങ്ങനെയുണ്ടെന്ന്. ഒരു മിനിറ്റ്. ദാ ഞാൻ മൈക്ക് ഞാൻ ഇത് തിരിച്ചു കൊടുക്കുകയാണ്. എന്നാ ക്യാമറ പിടിച്ചു.
ഞാൻ പിടിക്കട്ടെ.
ഞാൻ പയ്യെ നോക്കട്ടെ. ഇതേ നോക്കട്ടെ. അമ്മൂട്ടൻ, ഞാൻ ട്രൈ ചെയ്യട്ടെ?
അമ്മ. ആ ആ ആ.
കിടു വേണോ? നീ കഴിച്ചിട്ട് എങ്ങനെ പുളി ഉണ്ടായിരുന്നാ?
ഇല്ല.
ഞാൻ അടിക്കണേ.
എന്താ?
എന്റെ പൊന്നോ.
നിനക്ക് അത്രയ്ക്ക് പുളിയോ?
തൊലിയും കൂടെ തിന്നണോ? തൊലി തിന്നുമ്പോ കയ്പാ.
ഗൈസ്, അപ്പം ഈ ഗെയിം ശരിക്കും പറഞ്ഞാ കേട്ടല്ലോ, ഞങ്ങളുടെ അമ്മൂട്ടൻ്റെ ആഗ്രഹത്തിന് പുറത്ത് ഞങ്ങൾ ചെയ്താ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ചെറിയൊരു ഗെയിം, നല്ല രസമുണ്ടായിരുന്നു. എന്നാലും നിങ്ങളെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇതിൻ്റെ വിന്നർ ഞങ്ങളുടെ അമ്മൂട്ടനാണ്. അപ്പോൾ അമ്മൂട്ടന് ഞങ്ങളിതേ അതിൻ്റെ ഗിഫ്റ്റ്. അമ്മൂട്ടൻ എന്നാ നമ്മൾ അപ്പോൾ പറഞ്ഞ എന്നായിരുന്നു വിന്നർ ആകുവാണ് എന്നാ തരുമെന്ന് പറഞ്ഞിരുന്നത്?
500.
500 500 500 രൂപ തരുമെന്ന് പറഞ്ഞോ?
500 രൂപ. ആ അമ്മ അല്ല, അപ്പ.
ആരാ പറഞ്ഞു? അമ്മ പറഞ്ഞു? അപ്പ പറഞ്ഞോ?
അപ്പ,
അമ്മയുടെ മേടിച്ചോ?
അയ്യോ, അമ്മയുടെ വരുന്നില്ല, പോണേക്ക.
അമ്മയുടെ മേടിച്ചോളാവോ?
നോ,
ഓക്കെ.
എനിക്ക് ഹോളിഡേ ഉണ്ട്. എനിക്ക് ഹോളിഡേ ഉണ്ട്.
ഓൾറെഡി ഉണ്ട്. ദേ അപ്പൊ ദേ റെഡി ക്യാഷ് ആണ്.
ആ 500 അല്ല കുട്ടി, ഇത് വേറെ പൈസ.
ദേ അമ്മൂട്ടൻ, ദേ അപ്പൊ ഞങ്ങളുടെ വിന്നർ അമ്മൂട്ടൻ. അമ്മൂട്ടനുള്ള പ്രൈസ് ഞങ്ങൾ കൊടുക്കുകയാണ്. കൈയടിക്കും, കൈയടിക്കും ആൾക്കാരെ, കൈയടിക്കും, കൈയടിക്കും.
ആരുമില്ലേ?
നമ്മുടെ പിടിച്ചോ, മേടിക്കേ
സ്വീകരിക്കൂ, വാങ്ങിക്കണേ.
അമ്മ.
ആ ആ
അമ്മൂട്ടൻ, മേടിക്കേ. എന്താണ് കുട്ടാ? ഏ ഇനി തിരിച്ചു തരൂ, അതുപോലെ തന്നെ തിരിച്ചു തരണം കേട്ടോ. ഇങ്ങോട്ട്. അല്ല, പൈസ കൊടുത്ത് തിരിച്ചു തരണം.
10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പൈസ കൊടുത്ത അമ്മമാർക്ക് അവകാശപ്പെട്ടതാ.
അല്ലല്ല, അമ്മമാർക്ക് കൊടുക്കാൻ പാടില്ല കേട്ടോ, അപ്പന്മാർക്കാണ്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി നല്ലൊരു വേറെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ വീഡിയോകളുമായിട്ട് വീണ്ടും ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരേക്കും അമ്മൂട്ടൻ ബൈ.
ബൈ.